അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വീണ്ടും ഞങ്ങൾ ഒരു ക്ഷേത്ര വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ക്ഷേത്ര ദർശനം നടത്താനുള്ള ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ പാലക്കാട് കൊല്ലങ്കോട് പൈലൂർ മുക്കിലുള്ള, അതായത് പൈലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിലുള്ളൊരു മഹാവിഷ്ണു ക്ഷേത്രം, തിരു കാച്ചാംകുറിശ്ശി മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. ഈ ബാക്കിൽ കാണുന്നതാണ് ആ ക്ഷേത്രം. വലിയൊരു ക്ഷേത്രമാണ്. നമ്മുടെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ ഏകദേശം, അതായത് ഗോപുരങ്ങളും ഒക്കെയാണ് അകത്ത് പോയപ്പോൾ കാണാൻ സാധിച്ചത്. പിന്നെ വലിയൊരു കുളവും നമ്മുടെ പാർക്കിങ്ങിന് പറ്റിയ ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് കൊട്ടാരങ്ങളിൽ അല്ലേ, എന്താ പറയുക, നമ്മുടെ പണ്ടത്തെ നാലുകെട്ട് പോലുള്ള ഓരോ സ്ഥലങ്ങൾ വീടുകളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ അമ്പലത്തിൻ്റെ ചുറ്റും വലിയ പ്രത്യേകതയുള്ളൊരു മഹാവിഷ്ണു പെരുമാൾ ക്ഷേത്രമാണ്. അപ്പോൾ കൊല്ലങ്കോടുള്ള ഈ ക്ഷേത്ര ദർശനം ഇന്നത്തെ ദിവസം തന്നെ നടത്താൻ സാധിച്ചത് ഭയങ്കര സന്തോഷം. കാരണം ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ് കേട്ടോ കേസ്. ഗുരുവായൂർ ഏകാദശിയായിട്ട് ഞങ്ങൾക്ക് ഗുരുവായൂർ പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും മഹാവിഷ്ണു ക്ഷേത്രത്തിലൊന്ന് ദർശനം നടത്തണം എന്നുണ്ടായിരുന്നു, അത് സാധിച്ചു കേട്ടോ കേസ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ക്ഷേത്രം ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത് ഈ ക്ഷേത്രത്തിലേക്ക്. നമ്മളെന്താ പറയുക, ഒരുപാട് പ്രത്യേകതകളും കാണേണ്ട ഒരു ക്ഷേത്രം, വന്ന് തൊഴുതേണ്ട ഒരു ക്ഷേത്രമാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഈ വീഡിയോ ഫുള്ളായി കാണട്ടെ. ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ കുറച്ച് കാഴ്ചകളും കൊല്ലങ്കോടിലെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ, അല്ലേ സോ?
അപ്പോൾ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കൊല്ലങ്കോട് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അതായത് കൊല്ലങ്കോട് കാച്ചാങ്കുറിശ്ശി എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടേക്കുള്ളൊരു യാത്രയാണ്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു പട്ടണമാണ് കൊല്ലങ്കോട്. പാലക്കാട് ജില്ലയിൽ കേരളം തമിഴ്നാട് അതിർത്തിക്ക് സമീപം നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിലുള്ള ഒരു ഗ്രാമമാണ് കൊല്ലങ്കോട്. പാലക്കാട് നഗരത്തിൽ നിന്ന് ഏകദേശം ഇരുപത്താറ് കിലോമീറ്ററാണ് കേസ് ഇവിടേക്ക്. നെൽവയലുകളുടെ പച്ചപ്പരപ്പ്, പാടവരമ്പുകളിൽ പീലി വിരിച്ചതുപോലെ തെങ്ങുകളും കരിമ്പനകളും, ഓലമേഞ്ഞ പുരകൾ, ഇല്ലിയും പൂച്ചെടികളും കൊണ്ട് തീർത്ത വേ വേലിക്കെട്ട്. സഞ്ചരിക്കുന്ന വാഹനം ടൈം മെഷീനിലാണോ എന്ന് സഞ്ചാരികൾക്ക് തോന്നിപ്പിക്കുന്ന പാലക്കാടൻ ഗ്രാമക്കാഴ്ചകൾ. ഇന്നലകളിലെ കേരളത്തിൻ്റെ ഗ്രാമത്തനിമ ഇന്ന് നിലനിർത്തുന്ന കൊല്ലങ്കോട് ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളിലൊന്നായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ കൊല്ലങ്കോടുള്ള തിരു കാച്ചാങ്കുറിശ്ശി മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ ശ്രീരംഗ ക്ഷേത്രത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ തിരു കാച്ചാങ്കുറിശ്ശി മഹാവിഷ്ണു ക്ഷേത്രം. കൊല്ലങ്കോട് ടൗണിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ആണ് ഗൈസ് ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ലക്ഷ്മി ദേവി ഭൂമിദേവി സമേതനായ മഹാവിഷ്ണുവാണ് മുഖ്യപ്രതിഷ്ഠ. അതേസമയം മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമസ്വാമിയായും ഇവിടെ സങ്കല്പമുണ്ട്. തിരുക്കാച്ചാങ്കുറിശ്ശി പെരുമാൾ എന്നാണ് ഇവിടുത്തെ ചക്രവർത്തി സ്വരൂപനായ മഹാവിഷ്ണു അറിയപ്പെടുന്നത് കേട്ടോ. ഉപദേവതകളായി ഈ ക്ഷേത്രത്തിൽ ഗണപതി, ശിവൻ, സുബ്രഹ്മണ്യൻ, നാഗരൂപത്തിലാണ് സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഹനുമാൻ സങ്കല്പമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ കേസ്. നാഗദൈവങ്ങളും എല്ലാവരും കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രവുമായും ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി നിരവധി ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ കേസ്. പുരാണ പ്രസിദ്ധങ്ങളായ ഇക്ഷുമതി നദിയുടെയും ഗായത്രി നദിയുടെയും ഇടയിലാണ് ഈ പുണ്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ ക്ഷേത്രം തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ ശ്രീരംഗം ക്ഷേത്രത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്നു. പയ്യന്നൂർ കാച്ചാങ്കുറിശ്ശി ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്ത് പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിൻ്റെ ദർശനം. ആരുടെയും മനം മയക്കുന്ന ഗ്രാമീണ സൗന്ദര്യമാണ് ക്ഷേത്രത്തിൻ്റെ നാലു ഭാഗത്തും കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിന് നേരെ മുന്നിൽ അതിവിശാലമായ ക്ഷേത്രക്കുളമുണ്ട് കേട്ടോ ഗൈസ്. സാമാന്യത്തിലധികം വലിപ്പമുള്ള ഈ കുളത്തിൽ കുളിച്ചാണ് ശാന്തിക്കാരും ഭക്തരും ക്ഷേത്രത്തിലെത്തുന്നത്. ഉത്സവങ്ങൾ നടക്കുന്ന സമയത്ത് ഉത്സവത്തിൻ്റെ അവസാനം ഭഗവാന്റെ ആറാട്ട് നടക്കുന്നതും ഈ കുളത്തിലാണ് കേട്ടോ ഗൈസ്. കുളത്തിൽ നിന്ന് ക്ഷേത്രത്തിലേക്കുള്ള വഴിയുടെ ക്ഷേത്രത്തിൻ്റെ തൊട്ടു മുന്നിലുള്ള ഭാഗങ്ങൾ ടൈൽസ് പാകിയിട്ടുണ്ട്. അടുത്ത് തന്നെ വാഹന പാർക്കിംഗ് സൗകര്യങ്ങളുമുണ്ട്. ക്ഷേത്രത്തിന് ഒരു ഭാഗത്ത് ഗോപുരങ്ങളില്ലെങ്കിലും കിഴക്ക് ഭാഗത്ത് പേരെഴുതിയ പ്രവേശന കവാടം ഉണ്ട് കേട്ടോ ഗൈസ്. പുരാണ കഥകളിൽ നിന്നുള്ള നിരവധി സംഭവങ്ങൾ ഇവിടെ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ആനക്കൊട്ടിലിനടുത്ത് തന്നെയാണ് ക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടറൊക്കെ കാണാൻ പറ്റുന്നത്. എണ്ണയഭിഷേകമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഭഗവാൻ അഭിഷേകം ചെയ്ത എണ്ണ രോഗശാന്തിക്കായി ഉത്തമമായി കണക്കാക്കപ്പെടുന്നു കേട്ടോ. കൂടാതെ പാൽപ്പായസം, വെണ്ണ, അപ്പം, അട, തുളസിമാല, സഹസ്രനാമാർച്ചന തുടങ്ങിയവയും പ്രധാനമാണ്. ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നാഗക്കാവ് കാണാട്ടോ ഗൈസ്. നാഗരാജാവായി അനന്തൻ വാഴുന്ന ഈ കാവിൽ കൂട്ടിന് നാഗയക്ഷിയും ചിത്രകൂടവും ഉണ്ട് കേട്ടോ. എല്ലാ മാസവും ആയില്യം നാളിൽ വിശേഷാൽ പൂജകളും തുലാമാസത്തിലെ അവസാന ഞായറാഴ്ച സർപ്പബലിയും പതിവാണ്.
കൊല്ലങ്കോട്ടിലെ മെയിനായിട്ടുള്ളൊരു ക്ഷേത്രമാണ്, അറിയപ്പെടുന്നൊരു ക്ഷേത്രമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ വന്നു തൊഴുതി. എന്ന് വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഗുരുവായൂർ ഏകാദശിയാണല്ലോ ഗൈസ്. അപ്പോൾ ഗുരുവായൂർ ഏകാദശി ആയതുകൊണ്ട് തന്നെ ഗുരുവായൂർ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കൊല്ലങ്കോട്, ഇത് മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ, സോറി സോറി മഹാവിഷ്ണു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ വന്ന് തൊഴുതിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ ഇങ്ങനെ ഒരു അമ്പലം അല്ലേ, നല്ല അടി എന്താ പറയുക, ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. ഇവിടെ ഒരുപാട് കൊട്ടാരങ്ങൾ പോലെയൊക്കെ കുറേ സ്ഥലങ്ങൾ കണ്ടു കേട്ടോ ഗൈസ്. ഇവിടെ കൊല്ലങ്കോട് കൊട്ടാരമൊക്കെ ഈ ഭാഗത്ത് തന്നെയാണല്ലോ, പൈലൂർ മുക്കിലൊക്കെയാണല്ലോ കൊല്ലം കൊല്ലങ്കോട് കൊട്ടാരം. ഇത് ഈ ബാക്കിൽ കാണുന്ന നോക്ക്, സോ ഇതൊന്ന് കാണിച്ചോളൂ.
ഇത് പണ്ട് അമ്പലത്തിൻ്റെ എന്തെങ്കിലും ഒരു ഇതായിരിക്കും അല്ലേ? ഏ ആ നേരെ കാണുന്ന കുളമാണ് കേട്ടോ, വലിയൊരു കുളമാണ് കാണുന്നത്. ആ കുറച്ച് അങ്ങ് ദൂരെ പോയി കഴിഞ്ഞാൽ വലിയ കുളമാണ് കേട്ടോ ഗൈസ്. പിന്നെ ഈ റൈറ്റ് സൈഡ് ഒരു വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു നാലുകെട്ടുകളുമുള്ള വീടുകളൊക്കെയാണ് ഈ ഭാഗത്ത് കാണാൻ പറ്റുന്നത് കേട്ടോ.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളും ഐതിഹ്യങ്ങളും നിറഞ്ഞ ശ്രീ തിരു കാച്ചാംകുറിശ്ശി മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാണ്ട് കേസ്. ഇനി കൊല്ലങ്കോടിലെ കുറേ കാഴ്ചകൾ കാണാനുണ്ട് കേസ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കണം. എന്തായാലും ഇവിടെ ഒരു ആൽമരം ഉണ്ട് കേട്ടോ കേസ്, നേരെ ഫ്രണ്ടിൽ. അവിടെ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഓക്കെ കേസ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത് കാച്ചാംകുറിശ്ശി ദേവസ്വം ഓഫീസാണ് കേട്ടോ കേസ്.
അവിടെ ഈ കാറ്റും കൊണ്ട് ആഹാ നല്ല ഏ നല്ല വായുവാണ് ഇവിടെയൊക്കെ ശ്വസിക്കാൻ പറ്റണല്ലേ. കണ്ടാ ഈ കാറ്റ്, മലകൾ നോക്ക് ബാക്കിൽ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഗൈസ് കാച്ചാംകുറിശ്ശി മഹാവിഷ്ണു ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കി ഗൈസ്, നെല്ലിയാമ്പതി മലനിരകളാണ് ഈ കാണുന്നത്. പക്ഷെ ഇന്ന് കുറച്ച് ക്ലൗഡി ആയ കാരണമാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. സൂര്യൻ ഉദിച്ച് ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മലകളൊക്കെ, ഈ മലകളുടെ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ ഗൈസ്. അപ്പോൾ അതിമനോഹരമായൊരു ക്ഷേത്രമാണ് കാച്ചാംകുറിശ്ശി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. അപ്പോൾ നട അടച്ചോട്ട് ഗൈസ്, ഇനി വൈകിട്ടേ തുറക്കുള്ളൂ. അപ്പോൾ നമ്മൾ അപ്പോഴേ കണ്ട അത് ഒരു ഞാൻ മന എന്ന് പറഞ്ഞില്ലേ ഗൈസ്, ഈ കാണുന്നത് ഇത് കാച്ചാംകുറിശ്ശി ദേവസ്വം ഓഫീസായിരുന്നു കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ. ഇവിടെ അല്ലേ സാർ നോക്ക്, ആൽമരങ്ങൾ. ഞങ്ങൾ ആൽമരത്തിൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കുകയാണ് അല്ലേ. നല്ല തണുപ്പുണ്ട്. ഇതാണല്ലോ ഗൈസ് ആൽമരമാണ്. അതാ ആൽമരത്തിൻ്റെ ചുവട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അവസാനം ഇവിടെ വന്നാ ഇവിടെ വാ. നല്ല ഭംഗിയുണ്ട് കണ്ടാ. ഏ എങ്ങനെയുണ്ട്?
ഉം. നന്നായിട്ടുണ്ട്.
നമ്മൾ കാച്ചാംകുറിശ്ശി അമ്പലത്തെക്കുറിച്ച് കേട്ടിട്ടൊക്കെ ഉണ്ട് ഇല്ലേ സാബു? കേട്ടിട്ടുണ്ട് ഗൈസ്, പക്ഷേ വരാൻ സാധിച്ചിട്ടില്ല.
വരാൻ പറ്റും.
പക്ഷെ ഇന്ന് എന്താ പറയുക, നമ്മൾ ഗുരുവായൂർ ഏകാദശി സമയത്ത് തന്നെ സൗവിന് ഗുരുവായൂർ പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല അല്ലേ. ഞങ്ങൾ മാസത്തിൽ അല്ലെങ്കിൽ ഇടയിലൊക്കെ ഗുരുവായൂർ പോണതാണ്. അപ്പോൾ കഴിഞ്ഞ മാസമാണ് പോയിട്ട് വന്നത് കേട്ടോ ഗൈസ്. അതുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റിയില്ല. എന്തായാലും അടുത്ത ഒരു ഗുരുവായൂർ യാത്രയൊക്കെ ഉണ്ടാവും അല്ലേ സാബു? അപ്പം ഞങ്ങൾ ലൈഫ് മിഷനിൽ ഞങ്ങൾ വീട്ടിന് അപേക്ഷയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് പാസ്സായിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വി എ വന്ന് നോക്കി റെഡിയായിട്ട് ഞങ്ങൾക്ക് ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സന്തോഷത്തിൽ എല്ലാവരും കൂടി പോകാൻ വേണ്ടിയിട്ടാണല്ലേ. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ തിരു കാച്ചാംകുറിശ്ശി മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെയും നമ്മുടെ കൊല്ലങ്കോടിലെയും കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് എന്തായാലും ചെയ്യണ്ട ഗൈസ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള ക്ഷേത്ര ദർശനങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അകത്തത്തെ ഒരുപാട് കാര്യങ്ങൾ എടുക്കാൻ പറ്റിയിട്ടില്ല. ചില ക്ഷേത്രങ്ങളിൽ, നമ്മുടെ കേരളത്തിലുള്ള പല ക്ഷേത്രങ്ങളിലും നമുക്ക് അകത്തെ വീഡിയോ അലോഡല്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് അവിടുത്തെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. പക്ഷേ വെളിയിൽ നിന്നുള്ള ചെറിയ ചെറിയ കാഴ്ചകളും കൊല്ലങ്കോടിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്.
അത് നോക്ക്,
അല്ല, ഹെൽമെറ്റ് എടുക്കണം. മുടി.
ഇതൊരു കളവാണ് കേസ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് അല്ലേ?
അത് വീട്.
അത് വീടാണ് കേട്ടോ. ഇതൊരു കളവാണ്, നെല്ലുകളൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ അടിപൊളി. നോക്ക് ബാക്ക്ഗ്രൗണ്ട് നോക്ക്, അപ്പാ മുടിയൊക്കെ ഇങ്ങനെ അല്ലേ? അത് അത് നോക്ക്.